ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയും ദിവസം വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞു, ക്ലാസ്സൊക്കെ തുറക്കുകയാണ്. അപ്പം പിന്നെ ഇനി രാവിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നും നേരം വൈകുന്നത് കാരണം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പൊടി വാട്ടി പിന്നെ മുട്ടക്കറിക്കുള്ള മുട്ട കൂടെ പുഴുങ്ങാൻ വെച്ചു കേട്ടോ. മുട്ട പുഴുങ്ങാൻ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ വലിയ ഉള്ളിയുടെ തോലിട്ട് കഴിഞ്ഞാൽ മുട്ട നമുക്ക് പെട്ടെന്ന് വൃത്തിയായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചപ്പാത്തി മാവ് ചൂടൊക്കെ തണിഞ്ഞ ശേഷം അതും കൂടി ഒന്ന് കുഴച്ചെടുത്തു. പിന്നെ മുട്ടക്കറിയാണ് കേട്ടോ. ചക്കരയ്ക്ക് പത്തിരിയുടെ കൂടെ മുട്ടക്കറിയാണ് ഇഷ്ടം. അങ്ങനെ പച്ചമുളകും ചെറിയ ഉള്ളിയും തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മിക്സിയിലിട്ട് അതൊന്ന് അരച്ചെടുത്തു. പിന്നെ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഇതേപോലെ പത്തിരി മുട്ടക്കറി ഇട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ മുട്ടക്കറി ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, ഇതെങ്ങനെയാണ് വെക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകും ചുമന്നുള്ളിയൊക്കെ വെച്ച് മിക്സിയിൽ അരച്ചിട്ട് അങ്ങനെ വറവിലിട്ടിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ചൊന്ന് പച്ചമുളക് കൂടുതലിടണം നമുക്കൊരു എരിവിന്. അങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ കറി വയ്ക്കുക. പിന്നെ പത്തിരി കൂടി ചുട്ടെടുത്തു. ചെറിയ ചെറിയ പത്തിരി ആക്കിയിട്ട് ഒരു മൂന്നാലെണ്ണം ഒരുമിച്ച് വെച്ച് അങ്ങനെ ചുട്ടെടുത്തു കേട്ടോ. അങ്ങനെയാകുമ്പോൾ പത്തിരി ചുടണ ആ പണി വേഗം കഴിയുമല്ലോ. പത്തിരി ആകുമ്പോൾ കുറച്ചൊരു ടൈം പിടിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ച് വെക്കുമ്പോൾ വേഗം വേഗം അങ്ങാവും. പിന്നെ ഈ നൈസായിട്ടുള്ള പത്തിരി ഉണ്ടാവും, പൊടിയിൽ തന്നെ പരത്തിയിട്ട് അങ്ങനെ ചുടുന്ന പത്തിരി നല്ല ടേസ്റ്റാണ് കേട്ടോ ആ പത്തിരി. അങ്ങനെ ചുടാൻ എനിക്കറിയില്ല കേട്ടോ. അത് ഞങ്ങൾക്ക് നോമ്പിനും പെരുന്നാളിനൊക്കെ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊക്കെ അവർ കൊണ്ടുപോയി തരിക. അത് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേഗം രണ്ട് ചപ്പാത്തിക്കുള്ളതും കൂടി കുഴച്ചെടുത്തു കേട്ടോ. പത്തിരി ചുട്ടാ കൂടെ തന്നെ ഞാൻ രണ്ട് ചപ്പാത്തിയും കൂടി ചുട്ടെടുത്ത്. ബോബേട്ടൻ പത്തിരിയൊന്നും കഴിക്കലില്ല, ചപ്പാത്തി തന്നെയാണ് കഴിക്കാറ്. അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ കൊലായിൽ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഇവിടുത്തെ അമ്മേൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോനും ഭാര്യയും മക്കളും ഒക്കെ അവർ ഗുരുവായൂർ തൊഴാൻ പോയതായിരുന്നു. അങ്ങനെ കടാമ്പുഴ ഗുരുവായൂരൊക്കെ തൊഴുത് വരുമ്പം ഇതിലെ വരുമ്പം ഇവിടെ ജസ്റ്റ് ഒന്ന് കയറുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർ വഴി അറിയാൻ വേണ്ടി വിളിച്ചു കേട്ടോ. ഇപ്പോൾ റോഡ് ഇങ്ങനെ വന്നത് കാരണം ഈ ബൈപ്പാസിൽ നിന്ന് ഈ ചെറിയ റോട്ടിലേക്ക് കയറുന്നത് എങ്ങനെയായാലും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോഴാണ് കേട്ടോ. പിന്നെ വേഗം അവർ വരുന്നുണ്ട് കാരണപ്പം ബാക്കി ജോലികളൊക്കെ വേഗം തീർത്തു. അങ്ങനെ അപ്പോഴത്തേക്ക് തന്നെ അവരെത്തി കേട്ടോ. പിന്നെ അവർ ഫുഡൊന്നും കഴിക്കാൻ അവർ നിന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് ഒരുപാട് അവരുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ അവർ നിന്നില്ല. അവർക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു കല്യാണമുണ്ട് കോഴിക്കോട്, അപ്പോഴത്തേക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നു, ജസ്റ്റ് ചായയൊക്കെ കുടിച്ചിട്ട് അവർ പോയി കേട്ടോ. പിന്നെ അവർ കുറേ നാൾ കൂടിയിട്ട് വരികയാണ്. അപ്പം പിന്നെ ഞാനങ്ങനെ അവർ വന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ.
പിന്നെ അവരൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഉച്ചക്കത്തേക്കെല്ലാം ഊണൊക്കെ റെഡിയാക്കിയത്. അങ്ങനെ പിന്നെ ഇതേ ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് മാന്ത മുളകിട്ടതും മാന്ത പൊരിച്ചതും പിന്നെ ചീരപ്പേരും അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ട് തൊട്ടടുത്തൊരു വീട്ടിൽ കല്യാണം ഉണ്ട് കേട്ടോ. രണ്ട് ദിവസം കൂടി ഉണ്ട് കല്യാണത്തിന്. പിന്നെ ഞങ്ങൾ കല്യാണം വന്ന് പറഞ്ഞ ശേഷം അവിടേക്ക് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ അമ്മ പറഞ്ഞു നമുക്കെന്നാൽ ഒന്ന് അവിടെ കയറിയിട്ട് പോരായിരുന്നു എന്ന്. അങ്ങനെ ഞാനും അമ്മയും ചക്കരയും കൂടി അങ്ങോട്ട് പോയി കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ ഒരു വളവ് കഴിഞ്ഞ് അവിടെ തന്നെയാണ് വീട്. ഇപ്പോൾ വീട്ടിൽ ആരും ആളുകളൊന്നും ഇല്ല കേട്ടോ. നാളെ രണ്ട് ദിവസം കൂടി ഉണ്ട് കല്യാണത്തിന്. പിന്നെ ഹോളൊന്നും പെണ്ണിൻ്റെ വീട്ടിൽ നിന്നൊക്കെയാണ് കല്യാണം. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം അവിടെ പോയി കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ അവിടുന്ന് വരുമ്പോൾ രാത്രിയായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.